കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസിൽ സുപ്രഭാതത്തിൻ്റെ ഗൾഫ് കോർഡിനേറ്റർ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വളരെ വേദനിപ്പിക്കുന്ന വാക്കുകളും ദുഃഖവുമൊക്കെ പങ്കുവെക്കുന്നത് കേട്ടു. അദ്ദേഹം പറഞ്ഞത്, സുപ്രഭാതം ദിനപത്രം ഗൾഫ് എഡീഷൻ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സാദിഖ് അലി തങ്ങളുടെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും ഒക്കെ ഡേറ്റ് എടുത്താണ് തീരുമാനമെടുത്തത്. അവർ വരാതിരുന്നത് വലിയ വേദനയായി പോയെന്നും അതുപോലെ തന്നെ ഈ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും അതിൽ പങ്കെടുക്കാതിരുന്നതും മുരളീധരൻ അവിടെ എത്തിയിട്ട് പോലും തനിക്ക് അതിൽ പങ്കെടുക്കുന്നതിന് വിയോജിപ്പ് ഒന്നുമില്ലെങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അതിന് അനുമതി വാങ്ങിത്തരണമെന്ന് പറഞ്ഞപ്പോൾ കെ സി വേണുഗോപാലിനെ വിളിച്ച കാര്യമൊക്കെയാണ് വളരെ ദുഃഖത്തോടെ അദ്ദേഹം പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബ്, എത്രമേൽ ദുഃഖവും വേദനയും പ്രയാസവും ഉണ്ടായിട്ടാവും അവർ കൂടി സന്തോഷത്തോടെ വളർത്തിക്കൊണ്ടുവന്ന, അവർ കൂടി പിന്തുണ നൽകിയ, അവർ കൂടി പ്രോത്സാഹിപ്പിച്ച താഴെത്തട്ടിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ചന്ദ്രികയോടൊപ്പം ഇല്ല ഇരട്ടക്കുട്ടികളെപ്പോലെ കൊണ്ടു നടന്ന സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡീഷൻ ചടങ്ങിൽ സാദിഖ് അലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ അവർക്കതിലെത്രത്തോളം വേദനയുണ്ടായി കാണും എന്നുള്ളത് കൂടി അബ്ദുറഹ്മാൻ സാഹിബും അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ അതേ എഫക്റ്റിൽ ചിന്തിക്കുന്ന ആളുകളും ഒന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഞാൻ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഡയറക്ടറായിരിക്കെ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ഒരു പണി പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കലായിരുന്നു. അന്ന് കൊടുക്കുമ്പോൾ ഈ പറയുന്ന സുപ്രഭാതത്തിൻ്റെയൊക്കെ ഒരു ആദ്യ കാലഘട്ടമാണ്. സാധാരണയായി അതിൻ്റെ റീച്ചും റീച്ചബിലിറ്റിയും ഒക്കെ നോക്കുമ്പോൾ സുപ്രഭാതത്തിന് എത്ര കൊടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു മാനദണ്ഡം വരുമ്പോൾ അതെങ്ങും എത്തില്ല. പക്ഷേ അവരെ കൂടി പരിഗണിക്കണം, ഞങ്ങൾ തുടക്കക്കാരാണെങ്കിലും വലിയ ലക്ഷ്യത്തോടെയാണ് തുടങ്ങുന്നത് എന്ന് പറഞ്ഞ് ഈ പരസ്യം ക്യാൻവാസ് ചെയ്യാൻ വന്നവരെല്ലാവരും മെൻഷൻ ചെയ്തത് അന്നത്തെ ഹൈദരലി ശിഹാബ് തങ്ങളെയും അതുപോലെ സാദിഖ് അലി ശിഹാബ് തങ്ങളെയുമാണ്. അവർ രണ്ടുപേരെയുമാണ് ഒരു മാനദണ്ഡമായി സ്വീകരിച്ചുകൊണ്ട് അതിനെ ഒരു പ്രത്യേക രീതിയിൽ തീരെ താഴ്ത്താത്തവണ്ണം പരിഗണിക്കണം എന്നെന്നോട് പറഞ്ഞത്. അന്ന് ടൂറിസം മന്ത്രി എ പി അനിൽകുമാർ സാറും സമാനമായ രീതിയിലാണ് ഒരു മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള നിലയിൽ എന്നോട് പറഞ്ഞത്. അന്നാരും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കാര്യമോ സമസ്തയുടെ ഷൂറയുടെ കാര്യമോ ഒന്നും പറഞ്ഞിരുന്നില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ പേര് പറഞ്ഞു. കാരണം എന്തെന്ന് ചോദിച്ചാൽ അദ്ദേഹം അന്ന് ഈ പറഞ്ഞതുപോലെ അധികാരത്തിൻ്റെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആ സന്ദർഭമാണ്. ഞാൻ പറഞ്ഞത് ഈ സുപ്രഭാതം വായിക്കുന്നത് ഖുർആൻ വായിക്കുന്നതിന് പകരമല്ല, അത് വായിക്കുന്നത് ഒരു പൊതുബോധവും ഒരു പൊതുവീക്ഷണത്തിനുമാണ്. കേരളത്തിലെ എല്ലാ പത്രങ്ങൾക്കും ഏകദേശം ഓരോ മാനേജ്മെൻറ്റുകൾക്കും ചില സംഗതികളോട് ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ ചിലപ്പോൾ അവർ മാറിയും തിരിഞ്ഞുമൊക്കെ എഴുതുമെങ്കിലും ആത്യന്തികമായി കുറേ പേരെങ്കിലും കൃത്യവും വ്യക്തവുമായ ഒരു ലൈനിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ലക്ഷ്യത്തിലാണ് അവരൊക്കെയും നിശബ്ദമായോ അല്ലെങ്കിൽ ഇടപെടൽ കൊണ്ടോ ഈ പറയുന്ന സുപ്രഭാതത്തെ സഹായിച്ചത്. എന്നാൽ തിരിച്ച് കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ അതിൻ്റെ ഗുണഭോക്താക്കളായി കസേരയിൽ ഞെരിഞ്ഞിരിക്കുന്ന ചിലരൊക്കെ ഈ സഹായിച്ചവരെ ചൊറിയാനും അവരെ തേക്കാനും അവരെ മാന്താനും ശ്രമിച്ചു എന്നുള്ളത് അബ്ദുറഹ്മാൻ സാഹിബിന് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത്, ഈ അബ്ദുൽ ഹക്കീം ഫൈസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അബ്ദുൽ ഹക്കീം ഫൈസി ഉസ്താദും കൂടി ഈ സമസ്തയുടെ പണ്ഡിതന്മാരെ ഉൾക്കൊള്ളുകയും പരസ്പരം ചേർന്ന് പോവുകയും ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ് അബ്ദുസമദ് സമദാനി. എന്നോട് പോലും പറയുകയുണ്ടായി. എന്നിട്ട് ഒടുവിൽ എന്ത് സംഭവിച്ചു? ഇതേ ലീഗിന് ആവശ്യമുള്ളപ്പോഴോ അല്ലെങ്കിൽ ഇതേ ലീഗിനെ പിന്തുണയ്ക്കേണ്ട സമയത്തോ പരമാവധി ചൊറിയാവുന്നത് പോലെ ചൊറിയുകയും ഇതിൻ്റെ ചില പ്രധാനപ്പെട്ട മുതലാളിമാർ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, അവരിൽ ചിലരൊക്കെയും ഒളിഞ്ഞും തെളിഞ്ഞും, അതായത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാൻറ്റും ഷർട്ടും ഇട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അടുത്ത ദിവസം ഇതിൻ്റെ ചില കുറ്റികൾ സാമൂഹ്യ മാധ്യമത്തിലിടുന്ന പോസ്റ്റ് പാൻസും പ്രവാചകചര്യയും. സാദിഖ് അലി ശിഹാബ് തങ്ങൾ എവിടെയെങ്കിലും ക്രിസ്തുമസ് ചടങ്ങിൽ പങ്കെടുത്താൽ പിറ്റേന്ന് എഴുതുന്നത് ചാണിന് ചാണായി അന്യമതസ്ഥരെ എന്നൊക്കെയുള്ള സംഗതികൾ വെച്ച് എഴുതി എഴുതി എല്ലാം തകർക്കുമ്പോഴും അവർ നിശബ്ദരോ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പുറകോട്ട് മാറുകയോ ഒക്കെയാണ് ചെയ്തത്. മാറി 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 ഒടുവിൽ പുറകിലൊരു ഭിത്തിയുണ്ടല്ലോ, ആ ഭിത്തിയിൽ ചെന്ന് മുട്ടുന്നത് വരെയല്ലേ അവർക്ക് മാറാൻ കഴിയൂ. അവിടെ എത്തിയപ്പോഴാണ് അവർ തിരിച്ച് പ്രതികരിച്ചു തുടങ്ങിയത്. ആ പ്രതികരണത്തിൻ്റെ ആദ്യ രൂപമായിരുന്നു ആ ചടങ്ങിൽ പങ്കെടുക്കാത്തത്. ഇത് മനസ്സിലാകാത്ത ഒരാളാണ് അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കെ എം സി സി അംഗങ്ങളും പങ്കെടുത്തില്ല എന്ന് പറയുന്നുണ്ട്. ഈ ലീഗ് ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന, നന്മ ആഗ്രഹിക്കുന്ന, ഒരുപാട് കഷ്ടപ്പെടുന്ന പ്രവാസികളായ മനുഷ്യർ അവരുടെ ഹൃദയം കൊടുത്ത് വളർത്തി സേവന പ്രവർത്തനങ്ങളിൽ തിളങ്ങി തിളങ്ങി നിൽക്കുന്ന ഒരു കെ എം സി സി ആയി നിൽക്കുന്നത് അവർക്ക് ആ പ്രത്യയശാസ്ത്രത്തോടുള്ള ഇഷ്ടം കൊണ്ടുകൂടിയാണ്. അപ്പൊ അതിനെ നോവിക്കുന്ന, അതിനെ മുറിവേൽപ്പിക്കുന്ന, അതിലുള്ള ആളുകളെ അപമാനിക്കുന്ന നിലപാട് സുപ്രഭാതം സ്വീകരിച്ചാൽ, പിന്നെയും അവരെ താലോലിച്ചുകൊണ്ടിരുന്നാൽ അതും പ്രവാചകചര്യക്കെതിരാവും. നമ്മൾ സാധാരണ പറയുന്ന ഒരു സംഗതിയുണ്ടല്ലോ, പ്രവാചകൻ പറഞ്ഞതാണോ എന്നറിയില്ല, ഞാൻ വായിച്ചിട്ടുള്ളതാണ്, ഒരേ മാളത്തിൽ നിന്ന് രണ്ട് തവണ പാമ്പ് കടിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ലെന്ന്. എന്ന് വെച്ചാൽ ഒരു തവണയും പഠിച്ചു, രണ്ട് തവണയും പഠിച്ചു, അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ലീഗ് പഠിച്ചു, ഇപ്പം വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും അതേ മാളത്തിൽ നിന്ന് തന്നെ അതേ ആളുകൾ അതേ സ്ഥലത്ത് കടിച്ചാൽ അവരും തിരിച്ച് കടിച്ചില്ലെങ്കിൽ പിന്നെ അവരെ കൊള്ളൂല.
അങ്ങനെ എന്നോ ചെയ്യേണ്ടത് ഇപ്പോൾ ചെയ്തതുകൊണ്ടാണ് ഇവരാരും വരാതിരുന്നതെന്ന് അബ്ദുറഹ്മാൻ സാഹിബിനറിയാം. അതുകൊണ്ട് അബ്ദുറഹ്മാൻ സാഹിബ് സങ്കടപ്പെടുകയോ കരയുകയോ ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന.